ഹൗസ് ഓഫ് ഫാഷൻ Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് നല്ല സ്ലബ് കോട്ടണിൽ നല്ല വി ഷുഗർ ബീഡ്സിൻ്റെ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പാണ് വരുന്നത്. അതും വളരെ വിലക്കുറവിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് നമ്മുടെ വീഡിയോ വളരെ വിലക്കുറവുള്ള ഐറ്റംസുകളാണ് വരാൻ പോകുന്നത്. പലതും ആയിരിക്കും ഭയങ്കര നല്ല വിലക്കുറവിൽ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. എന്നാലാണ് നമുക്ക് പുതിയ ഐറ്റംസുമായി നമുക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ റിലേറ്റീവ് ഫ്രണ്ട് സർക്കിളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഹൗസ് ഓഫ് ഫാഷന് പുതിയ പുതിയ ഐറ്റംസുകൾ വിലക്കുറവിൽ കൊണ്ടുവരാനുള്ള പ്രചോദനമുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. ഇത് വളരെ വിലക്കുറവാണ്. ഞാൻ വില പറയുന്നതാണ് ലാസ്റ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, വേഗം ബുക്ക് ചെയ്യുക. കുറച്ച് കാണിക്കുന്ന പീസുകളേ ഇതുള്ളൂ. നമ്മളിത് കാണിക്കുന്ന സെയിം കളർ സെയിം സൈസ് ഒരേ സൈസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഡബിൾ എക്സൽ സൈസിലും ഒരു പീസ് മാത്രം എക്സൽ സൈസിലുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. സ്ലബ് കോട്ടണിൽ നല്ല ഷുഗർ ബീഡ്സ് വർക്കിൽ വന്നിരിക്കുന്ന ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. സ്ലിറ്റിൽ നല്ല കോട്ടൺ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ്, ഇതാദ്യത്തെ ടോപ്പ്. ഇതിൻ്റെ ബാക്ക് സൈഡ് റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ വി ഡിസൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഷുഗർ ബീഡ്സിൽ വന്നിരിക്കുന്ന ഇപ്പോഴും വളരെ വിലക്കുറവിലാണ്. നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന്. എത്ര പേർക്ക് കറക്റ്റ് പ്രൈസ് ഇടാൻ പറ്റുമെന്ന് നോക്കട്ടെ. അടുത്ത പാറ്റേൺ കാണാം. അടുത്തതും ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന നല്ല ബ്ലൂ വന്നിരിക്കുന്ന വീനെക്കിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. അതും വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. വേഗം ബുക്ക് ചെയ്യുക. നമ്മൾ ഈ കാണിക്കുന്ന പീസ് മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ പീസ് ഇല്ല. ഡബിൾ എക്സൽ സൈസിൽ നല്ല ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഓരോ സിംഗിൾ പീസുകളാണ് നമ്മൾ കാണിക്കുന്നത്. സിംഗിൾ പീസേ ഉള്ളൂ. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അടുത്തത് നല്ല മെറൂൺ, ഡാർക്ക് മെറൂണിൽ വന്നിരിക്കുന്ന ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ടോപ്പാണ്.
നല്ല ഓണം അടിച്ച് പൊളിക്കാൻ നല്ല വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. വേഗം ബുക്ക് ചെയ്തോളൂ, മടിക്കാതെ. കണ്ടവർക്ക് ആവശ്യം, ആർക്കാണ് ആവശ്യം അവർ വേഗം ബുക്ക് ചെയ്യുക. വളരെ വിലക്കുറവാണ്. അടുത്തതും ഡബിൾ എക്സൽ സൈസ്, അതൊരു വേറൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കളർ മെറൂണിലാണ്, ഷുഗർ ബീഡ്സിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ഇതാണ് ഇതിൻ്റെ പാറ്റേൺ. റൗണ്ട് നെക്കിൽ ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ഷുഗർ ബീഡ്സ്. നമ്മൾ കാണിക്കുന്നതെല്ലാം വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പുകളാണ്. അടുത്തത് ഡാർക്ക് ബ്ലൂ, ബ്ലാക്ക് അല്ല ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ വന്നിരിക്കുന്ന വീനെക്കിലാണ്. അതും അതിൻ്റെ ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ ഒരു ഡിസൈൻ വീനെക്കിലാണ്. നേരത്തെ കാണിച്ചത് ഒരു വേറെ പാറ്റേൺ ആണ്. ഹാങ്ങറിൽ അവിടെ ഹാങ് ചെയ്തിരിക്കുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഇത് വീനെക്കിലാണ് വന്നിരിക്കുന്നത്. എല്ലാം വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. അടുത്ത ടോപ്പ് എക്സൽ സൈസിലാണ്. ഇത് സിംഗിൾ പീസാണ്. സെയിം ഇതേ ഒരേ പീസേ ഉള്ളൂ, സിംഗിൾ പീസാണ്. എക്സൽ സൈസുകാർക്ക് വീനെക്കിൽ പാറ്റേണിൽ വളരെ വിലക്കുറവാണ് കേട്ടോ, വളരെ വിലക്കുറവ്. എത്ര പേര് ഇതിൻ്റെ വില കറക്റ്റ് വില എഴുതിയിട്ടുണ്ടെന്ന് നോക്കട്ടെ. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇത് തരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങോട് കൂടി സ്ലബ് കോട്ടണിൽ വന്നിരിക്കുന്ന ഈ ടോപ്പുകൾ, ഇന്ന് കാണിക്കുന്ന ടോപ്പുകൾ എല്ലാം സിംഗിൾ പീസാണ്. വേഗം ബുക്ക് ചെയ്യുക. മുന്നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തി അഞ്ച് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതിന് നാൽപ്പത്തി അഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നു. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വളരെ വിലക്കുറവാണ്. ഡബിൾ എക്സലിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന സ്ലബ് കോട്ടണിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. ഇത് എക്സൽ സൈസാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മൾ ഇനിയും അടുത്ത എല്ലാ വീഡിയോകളിലും ഇനി നല്ല നല്ല വിലക്കുറവിലാണ് വരാൻ പോകുന്നത്. പല ടൈപ്പുള്ള ടോപ്പുകൾ, ടീനേജിൻ്റെ ടോപ്പുകൾ എല്ലാം വരും അടുത്തടുത്തായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ഇനിയും മാക്സിമം വില കുറച്ച് കൊണ്ടുവരുന്നതിന്, പല ഐറ്റമുകളും വില കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ സഹകരണം മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. House of fashion, Kuthirathadam.